Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ അടുക്കളയിൽ ഒരു കഷ്ണമെങ്കിലും ഇഞ്ചി ആവശ്യമില്ലാതെ വരുന്ന ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിലില്ല എന്നതാണ് സത്യം. പാചകത്തിനായാലും അതുപോലെ ഒരു പനിയും ജലദോഷം മൂക്കടപ്പുമൊക്കെ വന്നാലും ഒക്കെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി വേണം. ഇന്നത്തെ വീഡിയോ ഇഞ്ചി വിളവെടുപ്പിനെ പറ്റിയാണ്. ഞാൻ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ട് ഏകദേശം ആറേഴ് മാസത്തോളമായി. ഇഞ്ചി നടുന്നതിൻ്റെ വീഡിയോ അന്ന് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോക്ക് നല്ല റെസ്പോൺസാണ് നിങ്ങൾ തന്നത്. അന്ന് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിരുന്ന ഇഞ്ചിയാണ് ഇന്ന് വിളവെടുക്കുന്നത്. സാധാരണഗതിയിൽ ഇഞ്ചി വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഇന്നത്തെ വീഡിയോ ഇഞ്ചിയുടെ വിളവെടുപ്പ് വിശേഷങ്ങളാണ്. ഇഞ്ചി വിളവെടുക്കാറായി എന്ന് മനസ്സിലാക്കാനായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്ന്, ഇഞ്ചിയുടെ ഇലകൾ ഈ കാണുന്ന പോലെ ഉണങ്ങി മഞ്ഞ കളറിൽ കാണുന്നുണ്ടെങ്കിൽ ഇഞ്ചി വിളവെടുപ്പിന് തയ്യാറായി എന്ന് നാം മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇഞ്ചി വിളവെടുക്കാറായാൽ ഇതേപോലെ ഇഞ്ചിയിൽ പൂക്കൾ വിരിയും. അങ്ങനെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇഞ്ചി വിളവെടുക്കാറായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അന്ന് ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഗ്രോ ബാഗിൽ നട്ടിരുന്നത്. അതിൽ നിന്നും ധാരാളം കിളിർപ്പുകൾ പൊട്ടി ഗ്രോ ബാഗ് നിറയെ ശാഖകൾ വന്ന് തിങ്ങി നിറഞ്ഞ് വളർന്നിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും നമുക്ക് ഇതൊന്ന് വിളവെടുക്കാം. ഞാൻ നട്ടിട്ടുള്ള ഇഞ്ചി പറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇഞ്ചി നടുന്ന സമയത്ത് മണ്ണ് വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഗ്രോ ബാഗിൽ ആദ്യം ഒരു ലെയർ കരിയിലയാണ് നിറച്ചു കൊടുത്തിരുന്നത്. കരിയിലയുടെ മുകളിലായിട്ട് പോട്ടി മിക്സാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിലായി ചെറിയൊരു അളവിൽ മാത്രമേ മണ്ണ് ചേർത്ത് കൊടുത്തിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല പോലെ വേരോട്ടം ഉണ്ടായതുകൊണ്ട് ഇഞ്ചി തഴച്ചു വളർന്നു. മണ്ണൊന്നും തറഞ്ഞു പോകാത്തതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിൽ നിന്നും ഇത്രയും ഇഞ്ചി കിട്ടുക എന്ന് വെച്ചാൽ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ഇനി ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒറ്റ കടയിൽ നിന്ന് കിട്ടിയതാണ് ഇതൊക്കെ. നമ്മളിത് പറിച്ചെടുത്തപ്പോൾ ചിലതൊക്കെ പൊട്ടിപ്പോയിട്ട് മണ്ണിൽ പെട്ടുപോയിട്ടുണ്ട്. ശരിക്കും ഒന്നുകൂടി മൂപ്പാവാനുണ്ട് ഇത്. ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിളവെടുക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് അടുത്ത കൃഷിക്കുള്ള വിത്ത് തയ്യാറാക്കാമായിരുന്നു. വിത്തിന് വേണ്ടി ഇഞ്ചി എടുക്കുമ്പോൾ മുകുളങ്ങളൊന്നും പൊട്ടിപ്പോവാത്ത വിത്താണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇത് ഉണക്കിയിട്ട് ചുക്ക് രൂപത്തിൽ സൂക്ഷിക്കാനാണെങ്കിൽ എട്ട് മാസത്തിന് ശേഷം ഒന്നുകൂടെ മൂപ്പായിട്ട് വിളവെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗിലുള്ളതേ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളൂ. ഇത് ഉപയോഗിച്ച് തീരുന്നതിനനുസരിച്ച് അടുത്തത് വിളവെടുത്താൽ മതിയാവും. ഈ ഒരു ഒറ്റ മൂടിൽ നിന്ന് തന്നെ മൂന്നാല് മാസം ഉപയോഗിക്കാനുള്ള ഇഞ്ചി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ഗ്രോ ബാഗിൽ ഇഞ്ചി നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഇഞ്ചിയും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കാൻ കഴിയും.
നടുന്ന സമയത്ത് ഗ്രോ ബാഗിൽ ആദ്യം കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായി പോട്ടി മിക്സ് നിറച്ച് ഒരു ചെറിയ അളവിൽ മണ്ണ് കൂടി ഇട്ട് ഇഞ്ചി നട്ടു നോക്കൂ. ഒരു സംശയം വേണ്ട, ആറേഴ് മാസം ആകുമ്പോൾ നിറയെ ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.